ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു എഗ്ഗ് മസാലയുടേതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു എഗ്ഗ് മസാലയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു കടായി സ്റ്റൗവിലേക്ക് വെക്കണം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്ത് തരാൻ, ഇല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പാത്രം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ എഗ്ഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം ഫ്രൈ ചെയ്യൊന്നും വേണ്ട, ഒന്ന് രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ എഗ്ഗൊക്കെ ഒരു ഭാഗം ഫ്രൈ ചെയ്ത് ഒന്നെല്ലാം കൂടി തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ രണ്ട് ഭാഗവും ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റിയിടുക. അതേ കടായിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മീഡിയം സൈസുള്ള രണ്ട് സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് കളർ മാറുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ സവോളയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് അല്പം കറിവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിന ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതും ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് നമ്മുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി അരച്ചതാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഈ തക്കാളിയുടെ ആ പച്ച കുത്തലൊക്കെ ഒന്ന് മാറി വരുന്നവരെ, അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമ്മൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് പിന്നീട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ്. നമുക്ക് എത്രത്തോളം യൂസ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം മുട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒരുപാട് നേരം സ്റ്റൗവിൽ വെക്കണ്ട, നമ്മൾ ഓൾറെഡി വെന്തതാണ് മുട്ടയൊക്കെ. അതുകൊണ്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ മാത്രം സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് തിളപ്പിക്കരുത്. അപ്പം ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്തിന് സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നീട് അതിലേക്ക് അല്പം മല്ലിയിലയും കറിവേപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എഗ്ഗ് മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പം ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുപോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.